ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന് എന്നിലേക്കെത്തിയൊരു യാത്രയാണിത്. അതെവിടേക്കാന്ന് പിന്നെ പറയാം. വടകര സ്റ്റേഷനിൽ നിന്നും രാവിലെ 8:10 മാംഗ്ലൂർ സെൻട്രൽ മെയിൽ കയറി. യാത്രകളിൽ എപ്പോഴും എൻ്റെ കൂടെ കൂട്ടുന്ന ഇയാളും കൂടെ ട്രെയിനിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആമിമോൾ ഉറങ്ങുമ്പോൾ ആണ് എനിക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു റീഡിങ് ടൈം. ഈ യാത്ര എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഒരിക്കലും മറക്കില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു യാത്രയാണ്. അത്രയേറെ ഞാൻ കാത്തിരുന്ന ഒന്നാണിത്. ഒന്നോ രണ്ടോ വർഷമല്ല, എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഇപ്പോൾ ഏകദേശം കാൽ നൂറ്റാണ്ടോളം കാത്തിരുന്ന് അവസാനം എൻ്റെ 29-ാമത്തെ വയസ്സിലാണ് ഈ ഭാഗ്യം എനിക്ക് വന്നു ചേരുന്നത്. അതെ, ശ്രീ കൊല്ലൂർ മൂകാംബികയിലേക്കുള്ള യാത്ര. നമുക്കൊരു വിശ്വാസമുണ്ട്, അമ്മ വിളിച്ചാൽ മാത്രമേ ആ സന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്ന്. അതായിരിക്കും ഇത്രയും അവസരങ്ങളുണ്ടായിട്ടും എന്തോ അവിടെ എത്തിച്ചേരാൻ പറ്റാതിരുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ച കാസർഗോഡും നീലേശ്വരവും മഞ്ചേശ്വരവും ഇതൊക്കെ എൻ്റെ ആദ്യ അനുഭവങ്ങളാണ്. ഇതൊന്നും ഞാൻ നേരിൽ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പോകണമെന്നുള്ള പ്ലാനിങ് തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ടെങ്കിലും നമ്മൾ പോകുന്നതിൻ്റെ തലേന്ന് ഉച്ചക്കാണ് പോകുന്നതിനെ പറ്റിയിട്ട് ഒരു കൺഫർമേഷൻ വന്നത്. അപ്പോൾ സീറ്റൊന്നും മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു യാത്ര മൊത്തം. അപ്പോൾ 12:15 മാംഗ്ലൂർ എത്തിയ ട്രെയിനിൽ നിന്ന് നമ്മൾ മാറി 12:45 എടുക്കുന്ന മത്സ്യഗന്ധ എക്സ്പ്രസ് കയറി. സീറ്റൊക്കെ ഉറപ്പിച്ചു. നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ചു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബൈന്ദൂരെത്തി. പിന്നെ നേരെ അവിടെ നിന്നൊരു ഓട്ടോ എടുത്ത് ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് കൊല്ലൂരേക്കുള്ള ബസ് കയറി. നാളെ പോവാമെന്ന് പറഞ്ഞപ്പോൾ തൊട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ബസ് കയറിയപ്പോൾ അങ്ങോട്ട് ഡബിളായി. പിന്നെ ബസ് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. നമുക്ക് എവിടെയെങ്കിലും അക്കോമഡേഷൻ സെറ്റാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് സെർച്ചിങ്ങായി. കുറേ പേര് വന്നിട്ട് റൂം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. പിന്നെ നമുക്ക് മാക്സിമം അമ്പലത്തിനടുത്തായിട്ട് തന്നെ റൂം വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിന് ഓപ്പോസിറ്റ് തന്നെയായിട്ട് റൂം കിട്ടി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഫ്രഷായിട്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു. അവിടെ എത്തുന്നത് വരെ ഭയങ്കര തിരക്കായിരിക്കുമോ, നേരെ തൊഴാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഓരോ ടെൻഷനുകളായിരുന്നു. ഞങ്ങളൊരു സൺഡേ ആണ് ഇവിടത്തേക്ക് വന്നത്. സൺഡേ കഴിഞ്ഞ് മൺഡേ നന്നായിട്ട് തൊഴാൻ പറ്റും, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ സൺഡേയിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വെക്കേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ആ ഒരു സമയമൊന്നും അല്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് കുറവ്. അതുകൊണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. തൊഴുതു കഴിഞ്ഞപ്പോഴേക്കും പ്രദോഷ പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വെറുതെ ഇരുന്നു. അപ്പോൾ അവിടെ കുറേ കലാകാരിമാർ ഈ അരങ്ങേറ്റത്തിനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അവർ ഡാൻസ് ചെയ്യുന്നതൊക്കെ ഞാനും ആമിയും ഇങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരുന്നു. അതുപോലെ തന്നെ നട തുറക്കുമ്പോഴും അതിനുശേഷവും അവിടുന്ന് ഉയർന്നു വരുന്ന വാദ്യോപകരണങ്ങളുടെ ശബ്ദം.
അങ്ങനെ ശിവേലിയൊക്കെ കണ്ടു, നട അടച്ചു. അതിനുശേഷം അവിടെ അന്നപ്രസാദമുണ്ട്. അപ്പോൾ അവിടുന്ന് ഉച്ചക്കും രാത്രിയും ഫുഡുണ്ട്. അപ്പോൾ രാത്രി നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു റൂമിലേക്ക് പോയി. പിന്നെ രാവിലെ ആമിമോക്ക് വിദ്യാരംഭത്തിന്റെ നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ക്ഷേത്രത്തിലേക്ക് കയറി തൊഴുതു. എന്നിട്ട് വിദ്യാരംഭം കുറിച്ചു. നമ്മൾ 3 നേരം ക്ഷേത്രത്തിൽ തൊഴുതിരുന്നു. അപ്പോൾ ആ 3 നേരവും ക്യൂ ഒന്നും നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി, നല്ലപോലെ തൊഴാനും പറ്റി. പിന്നെ നമ്മൾ കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിക്കാനുണ്ടായിരുന്നു, അതൊക്കെ കഴിപ്പിച്ചു. അവിടെ ഇരുന്നു. രാവിലെ തന്നെ മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരുന്നൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ശീവേലിയുടെ സമയത്തും അത്യാവശ്യം മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഒന്നുകൂടെ റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുകയാണ്. സൗപർണിക നദിയിൽ മുങ്ങി കുളിച്ചിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തുക. ആ സൗപർണിക കാണാനാണ് നമ്മൾ പോകുന്നത്. തപസ് ചെയ്തിരുന്ന മൂകാസുരന് മുന്നിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ഇതറിയാതെ തപസ് തുടർന്നുകൊണ്ടിരുന്ന മൂകാസുരന്റെ മുഖത്ത് ബ്രഹ്മാവ് തന്റെ കമണ്ഡലുവിലെ ജലം തളിക്കുകയും ഉണർത്തുകയും ചെയ്തു. തുടർന്ന് കുടിക്കാൻ കൊടുത്ത ജലത്തിന്റെ ബാക്കി മൂകാസുരൻ നിലത്തേക്കൊഴിച്ചു. അതിൽ നിന്നാണ് സൗപർണിക നദി ഉണ്ടായതെന്നാണ് വിശ്വാസം.
ഗരുഡൻ
തന്റെ മാതാവായ വിനതയുടെ സങ്കടമോക്ഷാർത്ഥം ഈ നദീതീരത്ത് തപസ് ചെയ്തിരുന്നു. തപസ്സിൽ സന്തുഷ്ടയായ ദേവിയോട് തന്റെ പേരിൽ ഈ നദി അറിയപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു എന്നതാണ് സങ്കല്പം. സൗപർണിക നദി മൂകാംബിക ക്ഷേത്രത്തിനരികിലൂടെയും ഒഴുകുന്നുണ്ട്. മുന്നേ എല്ലാവരും സൗപർണികയിൽ മുങ്ങിക്കുളിച്ചിരുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ അടുത്താന്ന് വിചാരിച്ചിട്ട് നടന്നാണ് പോയത്. പക്ഷെ നടന്നപ്പോൾ കുറേ ഉണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇപ്പോൾ നദിയിലേക്ക് ആരെയും ഇറക്കുന്നില്ല, റെസ്ട്രിക്ഷൻ ഉണ്ട്. ആ മഴയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു. ഈ ജൂലൈ മാസത്തിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ജലനിരപ്പ് ഉയർന്നപ്പോൾ പുഴയിലിറങ്ങാൻ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും ഇതുവരെയായിട്ട് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് ഓട്ടോയിൽ ക്ഷേത്രത്തിലേക്ക് വന്നു. അവിടെ ഇരുന്നപ്പോൾ ഒരു കൊച്ചു മിടുക്കിയുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. ഞങ്ങളതിങ്ങനെ നോക്കിയിരുന്നു. പക്ഷേ ഈ നൃത്തം കണ്ടതിന് ശേഷം അമ്മിമോക്ക് ഭയങ്കര നൃത്തത്തിനോട് ഭയങ്കര താല്പര്യമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അവൾ വീട്ടിൽ വന്നിട്ടും ചെറുതായിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ചു, ബാഗൊക്കെ പാക്ക് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടുന്ന് ബസ് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ട്രെയിന് കയറി.
വരുമ്പോഴും തിരിച്ച് പോകുമ്പോഴൊന്നും ട്രെയിനിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ മാംഗ്ലൂരിൽ നിന്ന് വൈകിട്ട് 6 മണിക്കൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അത് കിട്ടുന്ന കരുതി വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ നമ്മൾ സ്റ്റേഷനിലെത്തിയപ്പോൾ ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അടുത്ത ട്രെയിന് 8 മണിയാകുമ്പോൾ ട്രെയിനുണ്ട്, അതിന് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ആദ്യമായിട്ട് മാംഗ്ലൂർ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി കണ്ടു, ആ റോഡും കുറച്ച് ഹോട്ടലൊക്കെ കണ്ടു. പിന്നെ രാത്രി ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye.